അഡ്വക്കേറ്റ് BN Askar, ഇന്ന് യുദ്ധവിരുദ്ധ റാലികൾക്കാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആഹ്വാനം ചെയ്തത്. ഇസ്രയേൽ കടന്നാക്രമണം കൂട്ടക്കുരുതിക്ക്. അസ്കർ, ഗ്രൗണ്ട് റിയാലിറ്റിയാണ് ജിബി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇസ്രയേൽ മാത്രമാണ് ഇവിടെ ആളെ കൊല്ലുന്നത് എന്ന രീതിയിലൊരു വ്യാഖ്യാനം എന്തിനാണ്? ഓഫ് കോഴ്സ് നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഒരുപക്ഷെ ഇന്ന് യുദ്ധവിരുദ്ധ റാലികളൊക്കെ സംഘടിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഇറാനെ മാത്രം പിന്തുണക്കുന്നത്?
ശ്രീ അനിൽ നമ്പ്യാരെ, ഏറ്റവും പരമപ്രധാനമായി ഇടതുപക്ഷം കാത്തു സൂക്ഷിക്കുന്ന രാഷ്ട്രീയ നയം, അന്താരാഷ്ട്ര ബന്ധങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഏതൊരു യുദ്ധവും മനുഷ്യ സമാധാനത്തിന് ഭീഷണി തന്നെയാണ്. യുദ്ധത്തിന്റെ അവസാനം എന്താ ഉണ്ടാവാറുള്ളത്? എല്ലാ യുദ്ധങ്ങളും കണ്ണീരിലും നഷ്ടങ്ങളിലും മാത്രം അവസാനിക്കുന്നു എന്നുള്ള വസ്തുത നമുക്ക് തിരിച്ചറിയാനാവണം. ഇതൊരു ഭരണാധികാരികളുടെ നിലനിൽപ്പിന്റെ ആവശ്യം കൂടിയാണ്. ഏത് യുദ്ധവും, യുദ്ധങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ആ യുദ്ധങ്ങളെല്ലാം ഭരണാധികാരികളുടെ നിലനിൽപ്പിനു വേണ്ടി നടത്തപ്പെട്ടിട്ടുള്ളതാണ്. ഒരു പ്രതിരോധത്തിനു വേണ്ടിയും ലോകത്തിന്നുവരെ ഒരു യുദ്ധവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു യുദ്ധവും അവസാനിച്ചിട്ടുമില്ല. അപ്പൊ സ്വാഭാവികമായും ഏതെങ്കിലും ഭരണാധികാരിക്ക് നിലനിൽപ്പിനു വേണ്ടി നടത്തുന്ന പരാക്രമങ്ങളാണ് പലപ്പോഴും യുദ്ധങ്ങളായി പര്യവസാനിക്കാറുള്ളത്. അത് മനുഷ്യകുലത്തിന്റെ നാശം തന്നെ വിതച്ചിട്ടാണ്. നമുക്ക് ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും ഒക്കെ നാം കണ്ടതാണ്. ഹിരോഷിമയും നാഗസാക്കിയും ഇന്നും നാം വേവലാതിയോടുകൂടിയും വേദനയോടുകൂടി കാണുകയാണ്. ഗസയിലെ 55,000 സാധാരണ മനുഷ്യർ ചുട്ടുകൊല്ലപ്പെട്ടത് നമ്മുടെ മുന്നിലുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്നു വലയുന്നത് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ആ വിഷയങ്ങൾക്ക് മുന്നിൽ ഇപ്പോ ഇറാനു നേരെ നടത്തുന്ന അതിക്രമം, ഇറാനു നേരെ കഴിഞ്ഞ 3 ദിവസമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമത്തെ അത്തരത്തിൽ തന്നെയാണ് CPM വിലയിരുത്തുന്നത്. ഒരു രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയല്ല ഇടതുപക്ഷം ഈ നയമെടുത്തിട്ടുള്ളത്. ഇടതുപക്ഷത്തിന്റെ കാലാകാലങ്ങളിലുള്ളതും CPM കാലാകാലങ്ങളിൽ എടുത്തിട്ടുള്ള നയം തന്നെയാണ്. ഈ യുദ്ധം ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി കൂടി ഇസ്രായേലിനെ തീവ്രവാദി പട്ടികയിൽപ്പെടുത്തണം, ഇസ്രായേലുമായിട്ടുള്ള എല്ലാവിധ കരാറുകളും റദ്ദു ചെയ്യണം എന്ന് ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതും ഈ പശ്ചാത്തലത്തിലാണ് നാം കാണേണ്ടത്.
അഡ്വക്കേറ്റ് അസ്കർ, അതുകൊണ്ടാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഇസ്രയേൽ? നോക്കൂ, യുദ്ധത്തെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, യുദ്ധം ആരും ആഗ്രഹിക്കുന്നുമില്ല, ഒരു മനുഷ്യൻ പോലും ആഗ്രഹിക്കുന്നില്ല യുദ്ധത്തിലേക്ക് പോകണം എന്ന്. പക്ഷേ നോക്കൂ, ഇവിടെ ഇറാൻ വളരെ സമാധാനപരമായിട്ടാണോ ഈ സംഘർഷത്തെ കൈകാര്യം ചെയ്യുന്നത്? ഇപ്പം നിങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അയത്തുള്ള അലി ഖമേനിയെയും കുറ്റപ്പെടുത്തണ്ടേ?
അല്ല, നിശ്ചയമായും ഈ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത്
ആ, അതില്ലല്ലോ, ഒരു വരി പോലും ഇല്ല ദേശാഭിമാനിയിൽ.
അങ്ങനെയല്ല, ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് പോലും ഇറാൻ നടത്തിയിട്ടുള്ള അതിക്രമത്തെ അതിശക്തമായി നിലപാടെടുത്തിട്ടുള്ളതാണ് ഇടതുപക്ഷം. ആരാണോ അതിക്രമം നടത്തുന്നത് ആ അതിക്രമത്തെയാണ്, ആ ആക്രമണത്തെയാണ് ഇടതുപക്ഷം ആ നിലപാടെടുക്കാറുള്ളത്. ഇറാൻ ഇറാഖ് യുദ്ധ കാലഘട്ടത്തിൽ സദ്ദാം ഹുസൈനെയും അതുപോലെ തന്നെ ഇറാഖിനെയുമാണ് ഇടതുപക്ഷം അനുകൂലിച്ചിരുന്നത്. എന്നാൽ ഇപ്പോ സംഭവിച്ചിട്ടുള്ളത് ഇസ്രായേൽ നടത്തുന്ന അധിനിവേശമാണ്. ഇസ്രായേൽ നടത്തുന്ന മറ്റൊരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിന് നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങളാണ്. അത് പലസ്തീനായാലും ഗസയിലായാലും ഇപ്പോ ഒടുവിൽ ഇറാനിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളതും അത്തരം അതിക്രമങ്ങളാണ്. അങ്ങേപ്പോലുള്ളൊരു മാധ്യമ പ്രവർത്തനം, ഒരു മാധ്യമ സ്ഥാപനം അങ്ങിപ്പോ വളരെ സംരക്ഷിതമായി സുരക്ഷിതമായി കേരളത്തിന്റെ തലസ്ഥാനത്തിരുന്ന് വാർത്ത വായിക്കുന്നു, ഈ ചർച്ചയുടെ ചുക്കാൻ പിടിക്കുന്നു. പക്ഷേ അങ്ങ് കണ്ടു കാണുമല്ലോ.
അത് പിണറായി വിജയൻ കേരളം ഭരിക്കുന്നതുകൊണ്ടല്ല, നരേന്ദ്രമോദി ഭാരതം ഭരിക്കുന്നതുകൊണ്ടാ.
അല്ല, അത് മാത്രമല്ലല്ലോ, അങ്ങനെ മാത്രം കരുതിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോ അവിടെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ചുവരുകൾ തകർന്നു വീഴുന്ന കാഴ്ച ലോകമെമ്പാടും വിറങ്ങലിച്ച് കാഴ്ച കാണുകയാണ്. അങ്ങേക്കൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ ഇങ്ങനെ മിസൈൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിനെതിരെ ശബ്ദിക്കാൻ കഴിയാതിരിക്കുക എന്ന് പറയുന്നത്
അസ്കർ ഒറ്റക്കാര്യം, ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പിന്തുണ പോലും ഇറാന് ലഭിക്കുന്നില്ല. ആകെ പിന്തുണക്കുന്നത് CPM ആണ്, അതും കേരളത്തിലെ CPM.
അങ്ങ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ GCC രാജ്യങ്ങൾ ആകമാനം ഒരുമിച്ച് നിന്ന് പ്രസ്താവന ഇക്കാര്യത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഇസ്രായേൽ നടത്തുന്നത് അതിക്രമമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, ഇറാനെ പരസ്യമായി പിന്തുണച്ച എത്ര ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ടോ?
ആ വസ്തുതകളൊക്കെ
ഒന്ന് പേര് പറഞ്ഞേ.
അങ്ങനല്ല, ഇസ്ലാമിക രാജ്യങ്ങളെന്നല്ല, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത എല്ലാ മനുഷ്യരും ലോകത്താകമാനം. ഇസ്രായേൽ ഇപ്പോ നടത്തുന്ന അതിക്രമം ഗസയിലെ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതടക്കം മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഈ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വേദനയുള്ളതാണ്. ആ വേദന ലോകത്താകമാനം പങ്കുവയ്ക്കുന്നു.
ഇസ്രയേലിൽ പിഞ്ചു കുഞ്ഞുങ്ങളൊന്നും കൊല്ലപ്പെട്ടിട്ടില്ലല്ലോ. ഇസ്രയേലിൽ പിഞ്ചു കുഞ്ഞുങ്ങളൊന്നും കൊല്ലപ്പെട്ടിട്ടില്ലല്ലോ. 80 വയസ്സും 90 വയസ്സായിട്ടുള്ള വൃദ്ധന്മാർ മാത്രമാണല്ലോ കൊല്ലപ്പെട്ടത്.
എവിടെ അങ്ങനല്ലല്ലോ, ഗസയിലെ കണക്കുകൾ പരിശോധിക്കൂ. ഐക്യരാഷ്ട്രസഭ തന്നെ പ്രഖ്യാപിച്ച കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഗസയിൽ 55,000-ലധികം മനുഷ്യജീവനുകളാണ്. 55,000 80 വയസ്സ് കഴിഞ്ഞ വൃദ്ധന്മാരല്ല. അല്ലെങ്കിൽ തന്നെ ഈ അങ്ങ് പറയുന്ന പോലെ വൃദ്ധന്മാർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ലേ? ആ അവകാശത്തെ പോലും നിഷേധിക്കുകയല്ലേ? മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുക എന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ആയുധ കച്ചവടത്തിന്റെ തന്ത്രങ്ങൾ മാത്രമാണ്.
ആ,
ആയുധ കച്ചവടം ലക്ഷ്യം വെച്ചിട്ടുള്ള തന്ത്രങ്ങൾ മാത്രമാണ്. ആ തന്ത്രങ്ങളിൽ നമ്മളെ പോലുള്ള മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർ ഉണ്ടെങ്കിൽ ആ നിശ്ചയമായും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കലല്ല നമ്മുടെ വാക്കുകളിൽ നിന്ന് വരേണ്ടത്, നമ്മുടെ ചിന്തകളിൽ നിന്ന് ഉണരേണ്ടത് യുദ്ധത്തിനെതിരെയുള്ള കാഹളമായിരിക്കണം. അല്ലെങ്കിൽ ലോക സമസ്തോ സുഖിനോ ഭവന്തു എന്ന് നാം ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഇന്ത്യയുടെ സംസ്കാരമായി ഉയർത്തി കാണിക്കുന്ന ആ മന്ത്രത്തെ പോലും നമുക്ക് കാണാതെ ഇല്ലായ്മ ചെയ്യേണ്ടി വരും. ആ മന്ത്രത്തിന്റെ മഹത്വം നാം കാണാതെ വരേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് വളരെ കൃത്യമായി ഇത് ഈ സയോണിസ്റ്റ് ആക്രമണത്തെ നിശ്ചയമായും എതിർക്കപ്പെടണം. അതൊരു ഇസ്ലാമിക രാഷ്ട്രത്തിന് നേരെ നടത്തുന്നു എന്നുള്ളതല്ല. നാളെ ഇത്തരം തീവ്രവാദ പരമായിട്ടുള്ള പ്രവർത്തനം ഏതൊരു രാഷ്ട്രം നടത്തിയാലും ആ രാഷ്ട്രം നടത്തുന്ന പ്രവൃത്തികൾ, ഇപ്പോ ഇസ്രായേൽ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനമാണ്. ആ തീവ്രവാദ പ്രവർത്തനം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനു വേണ്ടി മാത്രം നടത്തുന്ന തീവ്രവാദ പ്രവർത്തനമാണ്. ഇസ്രായേലിലടക്കം നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി നടത്തുന്ന ഇടപെടലുകൾ മാത്രമാണ്. നാം കണ്ടതാണല്ലോ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം Donald Trump നടത്തിയിട്ടുള്ള പ്രസ്താവന, ഇപ്പൊ ഒടുവിൽ israel iran യുദ്ധത്തിനെ തുടർന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന, ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് പോലെ
അല്ല, അപ്പൊ ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭമൊന്നും അസ്കർ കണ്ടിട്ടില്ലേ? എവിടെയും വായിച്ചിട്ടില്ലേ അസ്കർ ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭം?
അല്ല, ഇറാനിൽ ആഭ്യന്തര പ്രക്ഷോഭം ഏത് രാജ്യത്താണ് ആഭ്യന്തര പ്രക്ഷോഭം ഇല്ലാത്തത്?
ആ ആ അല്ല, അത് പക്ഷെ പറഞ്ഞില്ലല്ലോ ഇവിടെ.
എല്ലാ രാജ്യങ്ങളിലും എല്ലാ മനുഷ്യരിലും അല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം
ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അവിടെ വലിയ കലാപമാണെന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഖമേനിക്കെതിരെയുള്ള കലാപം, ആഭ്യന്തര കലാപം അസ്കർ കണ്ടിട്ടില്ല.
മാത്രല്ല, അങ്ങനല്ല, ആയത്തുള്ള ഖമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇസ്ലാമിസ്റ്റ് വീക്ഷണങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത അഭിപ്രായമുണ്ട്.
ആ,
അതല്ല ഇപ്പോ വിഷയം.
നമ്മുടെ ആരിഫ് ഹുസൈൻ എന്തോ ഒരു സംശയമുണ്ട്, എന്തോ ഒരു സംശയമുണ്ട്.
അദ്ദേഹം ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഭരണാധികാരിയാണ്.
ഒരു നിമിഷം,
അപ്പൊ സ്വാഭാവികമായും
ഒരു നിമിഷം, ഒരു നിമിഷം ആരിഫ് ഹുസൈൻ.
രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ പറഞ്ഞു. ഈ യുദ്ധം എവിടെയാണെങ്കിലും എതിർക്കപ്പെടണം, ഒരു തരത്തിലും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയപരമായിട്ട് ലക്ഷ്യമാണ് എന്നാണ് പറഞ്ഞത്. അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞത് നെതന്യാഹുവിന്റെ ഉദ്ദേശമാണ്. ഇവിടെ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ നടത്തിയ തീവ്രവാദ അക്രമത്തെ ഇവിടെ സ്വരാജ് ഇവിടെ വിശേഷിപ്പിച്ചത് അത് അവർ പീഡിപ്പിക്കപ്പെട്ട സമൂഹമാണ്, അവർക്ക് എന്ത് തോന്നിയാസവും ചെയ്യാം, അതിനുള്ള അവകാശം അവർക്കുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്നുണ്ടെങ്കിൽ നെതന്യാഹുവിനെ അങ്ങനെ ഉദാഹരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ ഈ സ്വരാജ് നാളെ ഇലക്ഷന് ഫേസ് ചെയ്യാൻ പോകുന്ന സ്വരാജ് അന്ന് ആ അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചത് ഇതേപോലെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണോ അല്ലേ?
ആരിഫ് ഹുസൈന്റെ ചോദ്യത്തിന് യുക്തിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. സഖാവ് എം സ്വരാജ് വളരെ കൃത്യമായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്.
എന്താണ്?
അദ്ദേഹം നിലപാടുകളുടെ തമ്പുരാനാണ്. തന്റെ നിലപാട് ഏതു ഘട്ടത്തിലും ഉറച്ചു പറയുന്നതിന് അദ്ദേഹത്തിന് മടിയുണ്ടായിട്ടില്ല. അത് ശബരിമല വിഷയത്തിലാണെങ്കിലും അതിനുശേഷം വന്നിട്ടുള്ള ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഹമാസിന്റെ നിലപാടുകൾക്ക് ഒപ്പവും
അതെ, അതിനാണല്ലോ പിന്നീട് ഓരോ വീട് കയറി കയറി മാപ്പ് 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 പറഞ്ഞത്.
അല്ല, അത് വേറെ വിഷയം. നമ്മുടെ മുന്നിലുള്ള വിഷയങ്ങളിലേ വരേണ്ടത്.
അല്ല, സ്വരാജ് അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചത് ശരിയോ തെറ്റോ?
ഓപ്പറേഷൻ അങ്ങനല്ല, അക്രമത്തെ അങ്ങനെയല്ല, അങ്ങനല്ല, അത് ശരിയോ തെറ്റോ എന്ന് വിലയിരുത്തേണ്ടത് സ്വരാജിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്.
അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടാണോ അല്ലേ? ഇതാണ് ചോദ്യം. നമ്മൾ കാട് കയറണ്ട.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല,
അല്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ അങ്ങനെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ ഒരു വിർച്യു സിഗ്നൽ ഇവിടെ നടത്തി
ഹമാസ്
അതെ അതെ അതെ.
കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനല്ല, ഇസ്രായേൽ ഹമാസ് ഈ പലസ്തീനിലും ഗസയിലും ഇസ്രായേൽ നടത്തുന്ന കലാപങ്ങൾ, ഇസ്രായേൽ നടത്തുന്ന ഇടപെടലുകൾ, അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിനു നേരെ നടത്തുന്ന അങ്ങനല്ല ഹമാസ് അതല്ല,
അത് ഓക്കെയാണ്. ഒക്ടോബർ 7 ശരിയോ തെറ്റോ? ഇതാണ് ഒറ്റവാക്കി ചോദിച്ചത്. ഒക്ടോബർ 7 ശരിയോ തെറ്റോ? ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ഒക്ടോബർ 7 അത് ശരിയോ തെറ്റോ?
ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, യെസ് ഓർ നോ.
സ്വരാജ് പറഞ്ഞത് ശരി, ഹസ്കറിന് എന്താ പറയാനുള്ളത്? ശരിയോ തെറ്റോ?
അങ്ങനല്ല, ഇതില് ഹമാസ്
സ്വരാജ് പറഞ്ഞത് അത് ശരിയാണെന്നാണ്. ഹസ്കറിന് എന്താണ് പറയാനുള്ളത്? അതാണ് എനിക്കറിയുന്നത്.
അങ്ങനല്ല, ഹമാസ് ശ്വാസം മുട്ടി ചെയ്തു പോയ ഒരു പ്രവൃത്തിയാണത്.
അപ്പൊ അത് ശരിയാണ്.
ഇസ്രായേലിന്റെ നിരന്തരമുള്ള പീഡനം, അതിന് മുമ്പ് ഒക്ടോബർ 7-ന് മുമ്പുള്ള ചരിത്രം കൂടി പരിശോധിക്കട്ടെ.
അപ്പൊ അത് ശരിയാണ്.
നിശ്ചയമായത് ശരി തന്നെയാണ്. എന്റെ ഭാഗവും ഞാനും സ്വരാജിനൊപ്പം തന്നെ പറയുകയാണ്.
ആ ഓക്കെ. അപ്പൊ ഇറാൻ നിരന്തരമായിട്ട് മുഴക്കിക്കൊണ്ടിരിക്കുന്ന എന്താണ് ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുകയും അതുപോലെ തന്നെ ഓരോ ജൂതനെ ഉന്മൂലനം ചെയ്യണം എന്ന് പറയുകയും അതിനു വേണ്ടിയിട്ട് ഇവിടെ ഈ ഹാ he who ടീമിനെ ഇറക്കി വിട്ടുകൊണ്ട് ഹമാസ്, ഹൂത്തി, ഹിസ്ബുള്ള ഈ മൂന്ന് ടീമിനെ ഇറക്കി വിട്ടുകൊണ്ട് ഈ പ്രോക്സി വാർ നടത്തുമ്പോൾ അതിനെ എതിർക്കാനുള്ള അവകാശം അപ്പോൾ ഇസ്രായേലിനില്ലേ?
അങ്ങനെയല്ലല്ലോ. ഒരു രാഷ്ട്രത്തിന്റെ ഇസ്രായേലിന് നേരെ ഇത്തരം ഭീഷണികൾ ആ രാജ്യത്തിനുള്ളിൽ നിന്ന് വരികയാണെങ്കിൽ ഇസ്രായേലിന് അത് ചെറുക്കുന്നതിൽ അവകാശമുണ്ട്.
അതെ.
ഇപ്പൊ ഇന്ത്യ
ഹമാസിനെ ഹൂത്തികളെയും ഹിസ്ബുള്ളയും ഇറക്കി വിട്ടത് ഇറാനാണെന്നുള്ളതിന് തെളിവുണ്ട്. അവിടെ ലെബനോണിൽ പേജർ അറ്റാക്ക് നടത്തിയപ്പോൾ പല ആളുകളുടെയും ആ പറഞ്ഞ ബോൾസ് പോയത് ഇറാനിയൻ ഈ IRGCയുടെ ആളുകളുടെ അടക്കമാണ് പോയത്.
അതെ.
അങ്ങനെയല്ല, ഇത്
അവരുടെ എങ്ങനെയാ പോയത് പേജർ അറ്റാക്കിൽ?
അല്ല, നിശ്ചയമായും പേജർ അറ്റാക്കിൽ ഇത്തരം ആരോപണങ്ങൾ പിൽക്കാലത്ത് വന്നിട്ടുണ്ട്.
ആരോപണമല്ല, അത് തെളിവുള്ള കാര്യമാണ്.
അല്ല, തെളിവുകൾ നമ്മുടെ മുന്നിലില്ലല്ലോ. നമ്മുടെ മുന്നിലില്ല അല്ല, വാർത്തകൾ തെളിവുകൾ മാത്രമാണെങ്കിൽ വാർത്തകൾ തെളിവുകൾ മാത്രമായി അല്ല, വാർത്തകൾ തെളിവുകൾ അല്ല, ദേശാനിലും വന്നതായിരിക്കും.
ഉണ്ടല്ലോ, പത്രവാർത്ത ഉണ്ട്, അതിന്റെ വാർത്തകൾ അല്ലാതെ ഉണ്ട്, അത് തെളിവാണ്. ദേശാഭിമാനിയിൽ വരെ വന്നതാണ്, ദേശാഭിമാനിയിലും വന്നതാണ്. അതെ, അപ്പൊ അത് നിങ്ങൾ എടുക്കില്ലേ?
വാർത്തകൾ അങ്ങനല്ല, വാർത്തകൾ തെളിവുകളായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ല.
അപ്പൊ ദേശാഭിമാനിയിൽ തെളിവല്ലാത്ത
മറിച്ച് അത്തരം അത്തരം
ദേശാഭിമാനിയിൽ വിശ്വാസമില്ല.
അസത്യവും ഉണ്ടാവും എന്നാണോ?
അങ്ങനെ ദേശാഭിമാനി വിശ്വാസമില്ല എന്നൊന്നല്ല, വാർത്തകളെ നമുക്ക് തെളിവുകളായി എടുക്കാൻ കഴിയില്ല.
ആ പിന്നെ
ഇപ്പോ Janam TV എടുക്കുന്ന രാഷ്ട്രീയ നിലപാട് കൈരളി ടിവിക്ക് എടുക്കാൻ കഴിയുമോ?
Janam TV അല്ലല്ലോ, ഞാൻ ദേശാഭിമാനിയാ പറഞ്ഞത്, ദേശാഭിമാനിയാ പറഞ്ഞത്.
കൈരളി TV മറ്റൊരു രാഷ്ട്രീയ നിലപാടാണ് എടുക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് തെളിവ് എവിടുന്നാ വേണ്ടത്?
Janam TV എടുക്കുന്ന നിലപാട് കൈരളി ടിവിക്ക് എടുക്കാൻ കഴിയില്ല.
തെളിവ് എവിടുന്നാ വേണ്ടത്? ഞാൻ തരാം.
അല്ല, തെളിവ് തരൂ, അങ്ങ് ഇപ്പൊ പബ്ലിക് ഡൊമൈനിലേക്ക് വിട്ടാൽ മതി.
ഏതാ തെളിവ് വേണ്ടത്?
ഇപ്പോ അത്തരത്തിൽ അല്ല, പത്രവാർത്തകളെ മാത്രം ആശ്രയിച്ച് തെളിവുകളായി വിശ്വസിക്കുക എന്ന് പറയുന്നത് അല്ല.
പത്രവാർത്ത പബ്ലിക് ഡൊമൈനിലുള്ളതല്ലേ? പിന്നെ എവിടുന്നാ തെളിവ് വേണ്ടത്?
ഇത് സംബന്ധിച്ച് ആധികാരികമായ തെളിവുകൾ ലോകത്തിന് മുമ്പിൽ പൊതുമധ്യ അല്ല
ഇറാൻ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ, അവരുടെ പോരാളികൾ കൊല്ലപ്പെട്ടത് ശരിയായില്ല, അതിൽ അനുശോചനം അർപ്പിക്കുന്ന, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ഫോട്ടോ വരെ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, അത് അനുശോചനം അർപ്പിക്കാൻ നമുക്കിപ്പോ ഏതൊരു വ്യക്തി, എന്നെ സംബന്ധിച്ച് ഏതൊരു വ്യക്തി മരണപ്പെട്ടാലും അതിന് ശത്രുവാണെങ്കിൽ പോലും ശത്രുപക്ഷത്ത് നിലപാടുള്ള ആളാണെങ്കിൽ പോലും എനിക്ക് വിഷമം ഉണ്ടാവും.
അത് തെളിവായിട്ട് നിങ്ങൾ എടുക്കില്ലേ?
ആ വിഷമം എന്റെ അനുശോചനമായി പുറപ്പെടുവിക്കുന്നതിൽ എനിക്ക് ഒരു മടിയുണ്ടാവില്ല.
പക്ഷെ നിങ്ങളിപ്പോ പറഞ്ഞത് ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആ നരനായാട്ട്, ഒരു ദിവസം 1200ഓളം പേരെ ആളുകളെ ഒരു കാരണമില്ലാതെ ഇൻഡിസ്ക്രിമിനേറ്റ്ലി വന്ന് വെടിവെക്കുകയും അവരെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും അതിൽ നിന്ന് ഈ പറയുന്ന 100-400 ആളുകളെ പിടിച്ചുകൊണ്ട് പോവുകയും ഇന്നും അവരെ വെച്ച് വില പേശിക്കൊണ്ടിരിക്കുകയും അതിൽ ഈ ബീബാസ് കുടുംബത്തെ അടക്കം അവരെ വെച്ചിട്ട് അവരുടെ ശവശരീരം വെച്ചിട്ട് ഡാൻസ് കളിക്കുകയും വരെ ചെയ്ത ആ ഹമാസിന്റെ ചെയ്തി ശരിയാണെന്നല്ലേ നിങ്ങളിപ്പോ പറഞ്ഞത്?
അതുകൊണ്ട് 55,000 അതുകൊണ്ട് 55,000 സാധുക്കളായ മനുഷ്യരെ കൊല്ലണമെന്നുണ്ടോ?
ഒക്ടോബർ 7 ഉണ്ടായിരുന്നെങ്കിൽ 55,000 പേരെ കൊല്ലേണ്ട അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു.
അതല്ല,
ഒന്ന്. രണ്ട്, 55,000 പേരെ കൊല്ലാനുള്ള കാരണം ഈ സിൻവർ തന്നെയാണ് പുറത്തുവിട്ടത്. നെസസറി സാക്രിഫൈസ്, അവർ കൊല്ലപ്പെടണം, അവരെ മനുഷ്യ കവചമായിട്ട് വെച്ചുകൊണ്ട് കൊല്ലാനുള്ള എല്ലാ വഴി ഒരുക്കിയതും അവർ വസിക്കുന്ന അപ്പാർട്ട്മെന്റ്സ്, സ്കൂൾസ്, ഹോസ്പിറ്റൽസ് അതിന്റെ അടിയിൽ വെച്ചുകൊണ്ട് തുരങ്കം പണിതിരുന്നിട്ട് ഈ പറഞ്ഞ പണി ഒപ്പിച്ചത് ഈ ഹമാസ് തന്നെയാണ്.
ഈ
നെസസറി സാക്രിഫൈസ് എന്ന് വിളിച്ചത് സിൻവർ തന്നെയാണ്. അപ്പൊ കൊല്ലാനുള്ള എല്ലാ വഴി ഒരുക്കിയത് അവർ തന്നെയാണ്. മാറാൻ വേണ്ടിയിട്ട് അവർക്ക് മെസ്സേജ് കൊടുക്കുമ്പോൾ മാറാൻ വിടാതെ അവരവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവരുടെ വീട് വരെ ലോക്ക് ചെയ്തുകൊണ്ട് അവരുടെ വണ്ടികളുടെ താക്കോൽ വരെ ഊരി മാറ്റിക്കൊണ്ട് കൊല്ലാൻ വേണ്ടിയിട്ട് അതിന് വഴി വെച്ചത് ഈ പറയുന്ന ഹമാസ് തന്നെയാണ്. എന്നിട്ട് അവർ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് ഭക്ഷണ വിതരണത്തിന്റെ ഇടയിലേക്ക് വരെ വെടിവെച്ചിട്ട് അത് ഇസ്രായേലിന്റെ തലയിലേക്ക് ഇടാൻ വേണ്ടി നോക്കിയത്. സ്വന്തം ഈ പറയുന്ന ഈ റോക്കറ്റ് വിട്ടിട്ട് അത് തിരിച്ച് ഹോസ്പിറ്റലിൽ വന്ന് കൊള്ളുമ്പോൾ അത് 500 പേര് കൊന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വാർത്ത പടച്ചുവിട്ട് അത് ഇസ്രായേൽ വെച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ വിഷ്വൽസ് പുറത്ത് വിട്ടപ്പോൾ അത് 150 കുറഞ്ഞ കണക്ക് വരെ വിടണം. അപ്പൊ ആദ്യം നിങ്ങൾ ഈ 50,000-ന്റെ കണക്ക് പറയുന്നതിന് മുന്നേ ആ കണക്കിന് തെളിവ് ആദ്യം ഇടും. പബ്ലിക് ഡൊമൈനിലുള്ള കണക്ക് ആദ്യം ഇടും. UN തന്നെ കണക്ക് തിരുത്തിയിട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ കണക്കൊന്നും വെച്ചിട്ട് നിങ്ങൾ പറയുന്ന കണക്ക് ഞാൻ സ്വീകരിക്കണമെന്നും ഞാൻ പറയുന്ന വാർത്തകൾ നിങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ആ പരിപ്പ് വേവില്ല, ആ പരിപ്പ് വേവില്ല.
വാർത്തകളും കണക്കുകളും തമ്മിൽ വ്യത്യാസം അങ്ങനെയല്ല.
അപ്പൊ ഇവിടെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നു, ഇവിടെ ഈ പറയുന്ന IRCGയുടെ ആളുകളടക്കം കൊല്ലപ്പെടുകയും അവരുടെ ആളുകൾക്ക് മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തിട്ടുള്ള വാർത്തകൾ ഇവിടെ ഉണ്ട്.
ആരിഫെ വാർത്തകളും
അത് ഇറാൻ തന്നെ ചെയ്തതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനെ നിഷേധിക്കാൻ കഴിയില്ല.
അതല്ല, അല്ല, ഏതൊരു മുസൽമാൻ മരണപ്പെട്ടാലും മയ്യത്ത് നമസ്കരിക്കുക എന്ന് പറയുന്നത് സുന്നത്ത് കർമ്മമാണ്. അത് അങ്ങേക്ക് അറിഞ്ഞൂടാത്തല്ലോ.
അജ്മൽ കസബിന് നിസ്കരിച്ചത് അതുകൊണ്ടായിരിക്കും അല്ലേ?
അതുകൊണ്ട് നമസ്കരിക്കാലോ, അതുകൊണ്ട്
അജ്മൽ കസബിന് ഇവിടെ നമ്മുടെ നാട്ടിൽ ഇവിടെ കാക്കനാട് ഒരു പള്ളിയിൽ നിസ്കരിച്ചിരുന്നു. അതും അപ്പോ മുസൽമാൻ ആയതുകൊണ്ടായിരിക്കും.
അല്ല, അതാ ഏതൊരു അതിൽ അജ്മൽ കസബ് അല്ല,
ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട് നിസ്കരിച്ചിരുന്നു, എന്റെ മഹൽ പള്ളിയിൽ നിസ്കരിച്ചിരുന്നു.
അതല്ല, അല്ല, അതുണ്ടാവല്ലോ.
അപ്പൊ അതും അതുകൊണ്ടായിരിക്കും.
അത് സ്വാഭാവികമായിട്ടും അതിൽ ഏതെങ്കിലും തീവ്രവാദിയാണ് എന്നുള്ളത് കൊണ്ട് മയ്യത്ത് നമസ്കരിക്കരുതെന്ന് എവിടെയെങ്കിലും പറഞ്ഞു?
അതിൽ കുഴപ്പമൊന്നുമില്ല. അത് ശരി. അപ്പൊ അങ്ങനെ ചെയ്യാം.
തീവ്രവാദിയാണ് എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോ
വെറുതെ അല്ല ഇവിടെ ഈ പറയുന്ന തീവ്രവാദികൾ കൂടുന്നത്. ഇപ്പൊ മനസ്സിലായി.
അങ്ങനെയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു തീവ്രവാദ പ്രവർത്തനത്തെയും ഒരേപോലെ എതിർക്കണമെന്ന് തന്നെയാണ് എന്റെ
അതെ അതെ അതെ.
നിങ്ങളുടെ ഇരട്ടത്താപ്പ് ഇവിടെ വ്യക്തമായിട്ടുണ്ട്.
നിലപാട്. ഒരു ഇരട്ടത്താപ്പ് ഇക്കാര്യത്തിൽ
ഹസ്കറിന്റെ ഇരട്ടത്താപ്പ് ഇവിടെ വ്യക്തമായി. നിങ്ങൾ ഒരു വശത്ത് പറഞ്ഞു യുദ്ധത്തെയും അക്രമത്തെയും അപലപിക്കണം, എന്നിട്ട് നിങ്ങൾ ഒക്ടോബർ 7-നെ നിങ്ങൾ ശരിയെന്ന് നിങ്ങൾ പറഞ്ഞു.
അല്ല, ഒക്ടോബർ അളമി
ഒരു വശത്ത് നിങ്ങൾ പറയുന്നു അങ്ങനെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് നിങ്ങൾ പറയുന്നു.
അല്ല, ഹമാസ് ഒരു
അത് സ്വരാജിന് അതുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും ഓക്കെ ആണെന്ന് നിങ്ങൾ പറയുന്നു.
അതല്ല,
ഇവിടെ നിങ്ങൾ പറയുന്നു ഈ തീവ്രവാദികൾക്ക് മയ്യത്ത് നിസ്കരിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾ പറയുന്നു. ഇതെന്ത് തരം വാദമാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഹമാസ് ഏതെങ്കിലും ഭരണാധികാരിയാണോ?
അല്ല അഡ്വക്കേറ്റ് അസ്കർ, അങ്ങനെയാണെങ്കിൽ ഇറാനും ഇസ്രയേലും സംഘർഷം അവസാനിപ്പിക്കണമെന്നല്ലേ പറയേണ്ടത്?
ഏതെങ്കിലും രാജ്യം നിശ്ചയമായി സംഘർഷം അവസാനിപ്പിക്കണം, ഒരു സംശയമില്ല.
മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന 100% മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന CPM പറയേണ്ടത് ഇസ്രായേലും ഇറാനും സംഘർഷം അവസാനിപ്പിക്കണമെന്നല്ലേ?
ഹമാസ്
നിശ്ചയമായും ഈ പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ഇടതുപക്ഷം പറഞ്ഞിട്ടുള്ളത്.
അല്ലാതെ ഇസ്രായേൽ കടന്നാക്രമണം കൂട്ടക്കുരുതിക്കുന്നത് അല്ലല്ലോ. CPM-ൽ നിന്ന് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന CPM-ൽ നിന്ന് അങ്ങനെ ഒരു പ്രസ്താവനയല്ലല്ലോ അസ്കർ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയല്ല, ഇപ്പോ ആരാണ് അക്രമകാരിയായിട്ട് നിൽക്കുന്നത്? ആ അക്രമകാരികളെയാണ് നിലയ്ക്ക് നിർത്തണമെന്ന് പറയുന്നത്. ആ നിലയ്ക്ക് നിർത്തണമെന്ന് പറയുന്നത് ആണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. അത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കുന്നതിനു വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ നിലപാടാണ് എന്ന് പറഞ്ഞാൽ
മാത്രമാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ
ആണ്.
ഞാൻ
പശ്ചാത്തലത്തിലാണ് ഇന്ന് യുദ്ധവിരുദ്ധ റാലികൾ സംഘടിപ്പിച്ചത്.
പക്ഷെ നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കല്ലേ ചെയ്തത്, അക്രമകാരികളെ.
ഒരു സംശയമില്ല. അഡ്വക്കേറ്റ് അസ്കർ, ഇതൊക്കെ എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും.
91-ൽ
അസ്കർ, നിങ്ങൾക്ക് എത്ര കാലം കബളിപ്പിക്കാൻ പറ്റും?
അങ്ങനെയെങ്കിൽ 91-ലെ ഇടതുപക്ഷത്തിന്റെ നയം ഈ കുവൈറ്റ് അധിനിവേശത്തിനെതിരെ കൃത്യമായി ഇടതുപക്ഷം ഇറാഖ് നടത്തിയുള്ള അധിനിവേശത്തിനെതിരെ കൃത്യമായി ഇടതുപക്ഷം ഒരു നയമെടുത്തിട്ടുണ്ട്. കുവൈറ്റ് അധിനിവേശമായിരുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇറാൻ ഇറാഖ് യുദ്ധം നടക്കുമ്പോൾ ഇറാൻ നടത്തുന്നത് അധിനിവേശമാണെന്നും ഇറാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് തയ്യാറാകണമെന്ന് പറയുന്നു.
അല്ല അല്ല, അവിടെ നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അവിടെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തത് ഒരു ഇസ്ലാമിക രാഷ്ട്രത്തെയാ.
അങ്ങനെയല്ലല്ലോ, മറ്റൊന്ന് ഇസ്ലാമിക രാഷ്ട്രം തന്നെയായിരുന്നല്ലോ ആക്രമിക്കപ്പെട്ടതും ആക്രമിച്ചതും ഇസ്ലാമിക രാഷ്ട്രം തന്നെയാണ്.
ആണ് ആണ്, അതെ അതെ.
അപ്പൊ അവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇസ്രായേൽ നടത്തുന്നത് അധിനിവേശ പ്രവർത്തനമാണ്, ഇസ്രായേൽ തീവ്രവാദ പ്രവർത്തനമാണ്.
ആ.
അതുകൊണ്ടാണ് ആ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത്. ഇറാൻ തിരിച്ചടിക്കുകയായിരുന്നു. ഇറാൻ ആദ്യം ആയിരുന്നില്ലല്ലോ ആദ്യം ആക്രമണം നടത്തുന്നത്.